നമസ്കാരം. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചിയുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനു വേണ്ടി നല്ലൊരു മൺചട്ടി എടുക്കുക. നല്ല ചൂടായ മൺചട്ടിയിലോട്ടേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് നല്ലതുപോലെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് വറ്റൽ മുളകും ഒരു രണ്ട് വറ്റൽ മുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇതിലോട്ടേക്ക് നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഞാനിവിടെ രണ്ട് നല്ല എരിവുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറഞ്ഞ സെക്കൻഡ് മാത്രം ചെയ്തെടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്കിതിലോട്ടേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്ന പാകം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലതുപോലെ സോഫ്റ്റായി ചെറുതായിട്ട് കളറ് മാറി വരണം. ആ ഒരു സമയത്ത് നല്ല പഴുത്ത ഒരു ചെറിയ തക്കാളി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സവാള എടുത്ത അത്രയും വലിപ്പത്തിൽ വേണ്ട, ഒരു ചെറിയ തക്കാളി മതിയാകും. അടച്ചു വെച്ച് തക്കാളി നല്ലതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം തവി കൊണ്ട് ഇതുപോലെ കുത്തിയൊടച്ച് കൊടുക്കണം. ഇപ്പോൾ തക്കാളിയും സവാളയൊക്കെ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് തീ നല്ലതുപോലെ കുറച്ച് വെച്ച് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂണിലും കുറവ് അളവിൽ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി. ടീസ്പൂണാണ് പറയുന്നത്, ടേബിൾ സ്പൂൺ അല്ല. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറി വരുന്ന രീതിയിൽ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ റെഡിയാക്കി എടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലോട്ടേക്ക് ആവശ്യമായിട്ടുള്ളത് പുളി പിഴിഞ്ഞ വെള്ളമാണ്. വാളൻ പുളിയാണ് ഉപയോഗിക്കുന്നത്. ഒരു ചെറിയ പീസ് മതിയാകും കേട്ടോ. അത് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ള വെള്ളമാണ് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലോട്ട് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കി നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമ്മളിതിലോട്ടേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുള്ളതാണ്. കായത്തിൻ്റെ പൊടിയും ഈ ഒരു സമയത്ത് ഒരു ചെറിയ പീസ് ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് തുറന്ന് വെച്ചിട്ട് കുറുക്കിയെടുക്കണം. ഈ കറി നല്ലതുപോലെ കുറുകി എണ്ണ തെളിഞ്ഞ് വരുന്ന പാകത്തിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മുടെ കറി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. കളറൊക്കെ മാറി, അതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങി സൈഡിൽ നിന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. നല്ല പുളിയും എരിവൊക്കെ ആയിട്ട് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കിയവർ തീർച്ചയായും നെക്സ്റ്റ് ടൈം വീണ്ടും ട്രൈ ചെയ്യും. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്കൊരു ചെറിയ റെസിപ്പി, ഒരു സിമ്പിൾ റെസിപ്പിയായി വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.